News sixteen Kerala.
ഗ്രീസിന് ഭാരതം അത്യാധുനിക മിസൈൽ നൽകുമെന്ന റിപ്പോർട്ട്, തുർക്കി ആശങ്കയിൽ.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ഭാരതം തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈൽ ഗ്രീസിന് നൽകുമെന്ന് റിപ്പോർട്ട്. ഗ്രീസിലെയും തുർക്കിയിലെയും മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയോ ഗ്രീസോ ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയും ഗ്രീസും തമ്മിൽ പ്രതിരോധ രംഗത്തെ പങ്കാളികളാണ്. മിസൈൽ ഇടപാട് നടന്നാൽ അത് കടുത്ത ഭീഷണിയാവുക തുർക്കിക്കാണ്. സമുദ്രാതിർത്തി സംബന്ധിച്ചും സൈപ്രസിനെ ചൊല്ലിയും ഇരു രാജ്യങ്ങളും ഏറെക്കാലമായി തർക്കത്തിലാണ്. ഡി ആർ ഡി ഒ വികസിപ്പിച്ച long range land attack cruise മിസൈലാണ് ഇന്ത്യ ഗ്രീസിന് നൽകുന്നതെന്ന് തുർക്കിയിലെ ടി ആർ ഹബേർ എന്ന മാധ്യമമാണ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. എൽ ആർ എൽ എസ് എമ്മിന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ആക്രമണ പരിധി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ഡി ആർ ഡി ഒ ഇതിന്റെ ആദ്യ പരീക്ഷണം നടത്തിയത്. ശബ്ദത്തിനേക്കാൾ കുറഞ്ഞ വേഗതയിലാണ് സഞ്ചരിക്കുന്നതെങ്കിലും കുത്തനെ വിക്ഷേപിക്കാനും ഭൗമോപരിതലത്തോട് ചേർന്ന് കുതിക്കാനും ശത്രുവിന്റെ റഡാറിനെ കബളിപ്പിക്കാനും ഈ മിസൈലിന് കഴിയും. സൈനിക താവളങ്ങൾ, റഡാർ കേന്ദ്രങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ ആക്രമിക്കാനായാണ് എൽ ആർ എൽ എസ് എമ്മിനെ വികസിപ്പിച്ചത്. കരസേനയ്ക്കും നാവികസേനയ്ക്കും വേണ്ടി ഇതിന്റെ വ്യത്യസ്ത പതിപ്പുകളും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന മിസൈലുകൾക്ക് ആയിരം കിലോമീറ്ററാണ് ആക്രമണ പരിധി. നിലവിൽ ഇന്ത്യയുടെ മുപ്പത് യുദ്ധ കപ്പലുകൾക്ക് ഈ മിസൈൽ വിക്ഷേപിക്കാനുള്ള സംവിധാനങ്ങൾ സജ്ജമാണ്. നിലവിൽ വിജയകരമായി ഒരു പരീക്ഷണം മാത്രമേ നടന്നിട്ടുള്ളൂ. ഈ വർഷം അടുത്ത പരീക്ഷണം നടക്കും. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.